ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ മോർണിംഗ് വൈബിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള ടെറസിലെ കൃഷി പദ്ധതി പ്രകാരം ഞങ്ങൾക്ക് ലഭിച്ച ചെട്ടി ചെടിച്ചട്ടികളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഗ്രീൻ ലൈറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ചെടിച്ചട്ടികൾ കല്ലിയൂർ കൃഷിഭവനിൽ അഞ്ഞൂറ് രൂപ അടച്ചപ്പോൾ ലഭിച്ചതാണ്. പതിമൂന്ന് ചെടിച്ചട്ടികൾ ലഭിച്ചിട്ടുണ്ട്. പേര് H D P E virgin grow pot എന്നാണ്. U V protected food grade എന്ന് ചെടിച്ചട്ടിയിൽ എഴുതിയിട്ടുണ്ട്. രണ്ട് ലെയറിലാണ് ഈ ചെടിച്ചട്ടിയുടെ നിർമ്മാണം. അകത്ത് ഒരു വെള്ള ലെയറുണ്ട്. അതിൻ്റെ ഇവിടെ കാണാൻ പുറത്ത് ഒരു അല്ലാത്തൊരു ലെയറും കൂടെ ഉണ്ട്. അപ്പോൾ ഈ ചെടിച്ചട്ടി പതിമൂന്നെണ്ണമാണ് ലഭിച്ചത്. നമുക്ക് ഇന്നിതിൽ ഒരു മൂന്ന് ചെടിച്ചട്ടിയിൽ ഞാൻ ചീര പാകാമെന്ന് വിചാരിക്കുന്നു. നമുക്ക് ചീര പാകാം. ചീര പാകാം. കുറേശ്ശെ ഇട്ടാൽ മതിയാകും. ചീര പാകി കഴിഞ്ഞു. ഇനി അല്പം വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും ബൈ.